പിടിച്ചു നിർത്തുന്ന വിഭാഗം. ഉസ്താദുമാരില്ലെങ്കിൽ ഈ മതമില്ല. അങ്ങനെ വരുമ്പോ ഉസ്താദുമാരെന്ത് തെറ്റ് ചെയ്താലും മുസ്ലിങ്ങളല്ലേ, അവര് ചെയ്യുന്ന തെറ്റുകൾ മറച്ചു വെക്കണം. ഇപ്പം അഫാൻ എന്ന ഒരു 23-കാരനായ യുവാവ്, ആള് പോപ്പുലർ ഫ്രണ്ടുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്നൊക്കെയുള്ള തത്വമയിലെ വാർത്തകൾ കണ്ടു. കാരണം ഒറ്റയടിക്ക് ചുറ്റിയലിനെ അടിക്കാനൊക്കെയുള്ള പരിശീലനം എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് NIA അന്വേഷിക്കുന്നുണ്ട് എന്ന് കണ്ടു. അപ്പോ ഇതിനെ സംബന്ധിച്ച് കൂടുതൽ ആരും ഒന്നും വിമർശിക്കില്ല. ഇവിടെ വിമർശിക്കണമെങ്കിൽ അവരുടെ പേര് നിർബന്ധമാണ്. പേര്, അവരുടെ രാഷ്ട്രീയം, അവരുടെ മതം, ഇതൊക്കെ നോക്കി മാത്രമേ നമ്മുടെ നാട്ടിൽ ഈ രൂപത്തിൽ എന്തെങ്കിലും ഒരു വിമർശനങ്ങൾ നടക്കൂ. ഇങ്ങനത്തെ വഷളത്തരങ്ങളും വൃത്തികേടുകളും വിവരക്കേടുകളും ഒക്കെ പറയുന്ന ഉസ്താദുമാർക്ക് നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന സ്വീകാര്യ യോഗ്യതയുണ്ടല്ലോ, ഇഷ്ടം പോലെ പണവും. അവർക്ക് അക്കാഡമിക് ക്വാളിഫിക്കേഷന്റെ ഒന്നും ആവശ്യമില്ല.
വീട്ടിൽ രാത്രി വാതിലടക്കുന്ന നേരത്ത്, പുറം വാതിലിന്റെയും അകം വാതിലും അടക്കുന്ന നേരത്ത് വാതിലിന്റെ മുകളിൽ മർനോഷ് എന്നെഴുതുന്നത് നല്ലതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മർനോഷ് എന്നെഴുതിയ ആ വീട്ടിലേക്ക് കള്ളന്മാർ പ്രവേശിക്കില്ല. മർനോഷ് എന്നത് ആരാണെന്നറിയോ? ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫിലെ കാവൽക്കാരനാണ്. അവരുടെ പേരാണ്, മറക്കരുത്, മർനോഷ്. ഇത് നിങ്ങൾക്ക് ഞാൻ സമ്മതം തന്നിരിക്കുന്നു. എനിക്ക് എന്റെ ശേഖ് സമ്മതം തന്ന പ്രകാരം നിങ്ങൾക്ക് ഞാൻ സമ്മതം നൽകിയിരിക്കുന്നു. ജിന്നുകളിൽപ്പെട്ട ഒരു മഹാനായ നേതാവാണ് ഈ വിഷയത്തിൽ എന്റെ ഷേഖ്. അവരിൽ നിന്ന് കിട്ടിയ ഇൽമാണ്. ഒരു ഉപദ്രവത്തിനും ആ വീട്ടിൽ ആ രാത്രി കഴിയൂല. വാതിലടക്കുന്ന നേരത്ത് മർനോഷ് മർനോഷ്
അഫാന്റെ വീട്ടിൽ ഒരു പക്ഷേ മർനോഷ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അഫാൻ 6 പേരുടെ ജീവനെടുക്കാൻ ശ്രമിച്ചിട്ട് 5 പേരുടെ ജീവനെടുക്കുകയും അമ്മയെ മാത്രം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടാകുമായിരുന്നില്ല അല്ലെ? ഇതൊക്കെ വിശ്വസിക്കുവാണ് മുസ്ലിംസ്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഏത് പൊട്ടനാണ് വിശ്വസിക്കാൻ. ഇത് വിശ്വസിക്കുന്നത് കൊണ്ടല്ലേ വീണ്ടും വീണ്ടും ഇവർ ഈ സമൂഹത്തിൽ വന്നിട്ട് ഈ വൃത്തികേടുകളും വട്ടത്തരങ്ങളും പിന്നെ ഈ വിവരക്കേടുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നട്ടാൽ കുരുക്കാത്ത കളവുകൾ പറയാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. വിശ്വസിക്കുന്ന സമൂഹം ഉണ്ടെന്നേ.
മീമ് റാ വിരൽ കൊണ്ട് എഴുതുക, വേറൊന്നുകൊണ്ട് എഴുതരുത്. വലത്ത് കൈയിന്റെ ചൂണ്ട് വിരൽ കൊണ്ട് കൂട്ടി എഴുതുക. മീമ് റാ മർ നൂന് വാവ് മർ നൂഷ് ഷ് സീനല്ല, മൂന്ന് പുള്ളിയുള്ള ഷീന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മർനോഷ്. വീട്ടിൽ രാത്രി വാതിലടക്കുന്ന നേരത്ത്
വാതിൽ അടയ്ക്കുമ്പോഴേ പാടുള്ളൂ കേട്ടോ, അത് രാത്രിയേ പാടുള്ളൂ എന്നുള്ളതാണ് നാസ പുറത്തുവിട്ട ഏറ്റവും പുതിയ വിജ്ഞാനമാണ്. ഇതെല്ലാവരും ജീവിതത്തിൽ പകർത്തിയാൽ അവരുടെ വീടുകളിൽ പിന്നെ അന്നത്തെ ദിവസം രാത്രി ഒരു പ്രയാസവും ഉണ്ടാകില്ല എന്നതാണ്. ഇത് അപ്പം ഞാനിതിനെ വിമർശിക്കുന്നുണ്ട്. എത്രയോ മുസ്ലിങ്ങള് ഇത് വിശ്വസിക്കുന്നു, ഞാനിതിനെ വിമർശിക്കുന്നു. പക്ഷെ ഇത് വിശ്വസിക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, അവരാണ് എന്നെ വന്ന് ഈ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ വാക്കുകൾക്ക് നല്ല രൂപത്തിൽ സ്വീകാര്യതയാണ് ഇവർക്കിടയിൽ തന്നെ കിട്ടുന്നത്.
ഇവിടെ നിന്നും ഒരു സഹോദരി ചോദിക്കാൻ ആവശ്യപ്പെട്ട ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
കേട്ടോ, ഇന്നലെ നമ്മൾ കണ്ടതാണിത്.
എന്തുകൊണ്ടാണ് പ്രവാചകന്മാരായി പുരുഷന്മാരെ മാത്രം തിരഞ്ഞെടുത്തത്? എങ്ങനെയാണ് ഇസ്ലാം സ്ത്രീയെ ആദരിച്ചത്?
ആ ചോദ്യത്തിന് മതപരമായ ഒരു സൂക്ഷ്മതക്കുറവുണ്ട്.
ചോദ്യം പാടില്ല. ആ ചോദ്യം
നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചായാലും ശരി, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മുടെ ഭാഗത്ത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് പുരുഷന്മാരെ തെരഞ്ഞെടുത്തു എന്നാണ് ആ ചോദ്യം. എന്നോടല്ല, ആ ചോദ്യം നിങ്ങൾ അള്ളാഹിനോടാണ് ചോദിക്കുന്നത് അർത്ഥത്തിൽ.
എങ്ങനെയുണ്ട്? എനിക്കതിനെക്കുറിച്ച് ഉത്തരമൊന്നും അറിയില്ല. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കേണ്ടത് പടച്ചോനോടാണ്. എന്നോട് ഈ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ.
നബീസുമ്മയ്ക്കെതിരായ ഇബ്രാഹിം സഖാഫിയുടെ പ്രസ്താവനയെ ന്യായീകരിച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. സ്ത്രീകൾ യാത്ര പോകുമ്പോൾ പുരുഷന്മാർ കൂടെ ഉണ്ടാകുന്നതാണ് പതിവ്. ഭർത്താവോ സഹോദരനോ കൂടെ ഉണ്ടാകുന്നതാണ് ഉചിതം. നിങ്ങളുടെ
സ്ത്രീകളെ ഇത്രയും ആദരിച്ചാ മതിയോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. പെണ്ണൊറ്റയ്ക്ക് പുറത്തിറങ്ങിയാൽ ഇതുപോലെയുള്ള സ്വയംഭോഗികൾ അവരുടെ ശരീരത്തിൽ കൊണ്ടുവന്ന് ലിംഗമിട്ട് ഒരയ്ക്കുകയോ അതല്ലെങ്കിൽ അവരെ സ്വൈരം കെടുത്തുന്ന രൂപത്തിൽ കൈക്രിയകൾ ചെയ്യുകയോ ചെയ്യും. അതുകൊണ്ട് ഇവന്മാരിൽ, ഈ പൊറോട്ട കെട്ടുകാരിൽ നിന്നാണ്, ഈ തൊപ്പിയും തലപ്പാവും വച്ച ഇവന്മാരിൽ നിന്നാണ് മുസ്ലിം സ്ത്രീകൾക്ക് സംരക്ഷണം വേണ്ടത് എന്ന് അവര് തന്നെയാ പറയുന്നത്, നമ്മളാരുമല്ല. കാരണം മുസ്ലിം സ്ത്രീ എങ്ങാനും പുറത്തിറങ്ങുന്നത് കണ്ടു കഴിഞ്ഞാലുടനെ ഇവന്മാർക്കാണ് പ്രശ്നമുണ്ടാകുന്നത്, വേറെ ആർക്കുമല്ല. മറ്റുള്ളവരിൽ നിന്നും രക്ഷയല്ലല്ലോ പറയുന്നത്.
ഭാര്യയെ ഒറ്റയ്ക്ക് വിടാറില്ലല്ലോ എന്ന് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് ചോദ്യം ചോദിച്ചു മാധ്യമപ്രവർത്തകരോട് അബൂബക്കർ മുസ്ലിയാർ.
അദ്ദേഹം പറഞ്ഞത് ഞാൻ മറുപടി പറയുകയില്ല. അദ്ദേഹം എന്താ പറഞ്ഞത് എനിക്കറിയുകയുമില്ല. പിന്നെ സ്ത്രീകൾക്ക് യാത്ര പോകാൻ കൂടെ ഭർത്താവ് അല്ലെങ്കിൽ മഹ്റം വേണമെന്ന് ഹജ്ജിന്റെ നിയമം
ഭർത്താവും സഹോദരനും പ്രായപൂർത്തിയായ മകനും ഇല്ലാത്ത സ്ത്രീകൾ വിധവകളാണെങ്കിൽ അവർക്ക് യാത്ര പോകണ്ടേ? അവർക്കവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകണ്ടേ? വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചിറങ്ങിയ പണത്തിന്റെ കുത്തൊഴുക്കിൽ ജീവിതം ആർഭാടപൂർവം ഇവര് അനുഭവിക്കുന്ന ഇവർക്ക് എന്ത് മനസ്സിലാകും? 7 മാസം പ്രായമായ ഒരു കുഞ്ഞിനെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് മരണപ്പെട്ട ഭർത്താവ്, മറ്റ് 2 മക്കൾ, ഈ 3 മക്കളെ എങ്ങനെ വളർത്തുമെന്നറിയാതെ കഷ്ടപ്പെടുന്ന ആ സ്ത്രീയുടെ വേദനയെ കുറിച്ചിട്ട് ഇവർക്ക് ആർക്കെങ്കിലും അറിയാമോ?
പറയുന്നുണ്ടല്ലോ.
അന്യ സ്ഥലത്തേക്ക് സ്ത്രീകൾ, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നിങ്ങൾ ഭാര്യമാരെ ഒറ്റയ്ക്ക് നിങ്ങൾ വിടൂലല്ലേ അവിടെ.
അപ്പോ ഇദ്ദേഹം പറഞ്ഞു വരുന്നത് മാധ്യമപ്രവർത്തകനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ ഒറ്റയ്ക്ക് എവിടെങ്കിലും വിടുമോ? പേടിയായിരിക്കും. ആരെങ്കിലും ഇവരെ അടിച്ചുകൊണ്ട് പോകുമോ? അതോ ഇവരാരുടെയെങ്കിലും ജീവിതം നശിപ്പിക്കുമോ? ഏത് രൂപത്തിലാണ് ഇവർക്ക് ഭയമെന്നറിയില്ല. അപ്പം ഇവരെയൊക്കെ എടുത്ത് വിമർശിച്ചാല് നമുക്ക് കിട്ടുന്നത് നല്ല രൂപത്തിലുള്ള പ്രഹരങ്ങളാണ്. സാരമില്ല, അതൊക്കെ ഏൽക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇതുപോലെയുള്ള സ്ത്രീ വിരുദ്ധന്മാരെ വിമർശിക്കാൻ തയ്യാറായി വന്നിട്ടുള്ളത്. മുസ്ലിം സമുദായത്തിന്റെ പൊതുബോധം എല്ലാ കാലഘട്ടത്തിലും സ്ത്രീ വിരുദ്ധതയാണ്. ഈ സ്ത്രീ വിരുദ്ധത കേൾക്കാനും കാണാനും ഇതിനെ പ്രോത്സാഹിപ്പിക്കാനും ഇത് വിശ്വസിക്കാനും ഒരു വിഭാഗം ആളുകൾ ഉള്ളതുകൊണ്ട് ഇവർക്ക് യാതൊരു മടിയുമില്ല. ഏത് രൂപത്തിലുള്ള വൃത്തികേടുകളും വിവരക്കേടുകളും വഷളത്തരങ്ങളും സ്ത്രീ വിരുദ്ധതകളും ഇവര് ആർക്കു മുന്നിലും പറയും. ഇവർക്കൊരു മടിയുമില്ല. കാരണം ഇത് പുതിയ യുഗമാണ്. ആളുകൾ കേട്ടാൽ എന്താ വിചാരിക്കുക എന്ന് പോലും ചിന്തിക്കില്ല. മരണപ്പെട്ടു പോയ പ്രവാചകന്മാരെ കണ്ടു എന്ന് പറയും. ഇതാ നോക്കിയോ, സൗണ്ടല്ലേ?
ഈ ഇരിക്കുന്ന വയസ്സിലുണ്ട് മഹാനായ ഖളിർ അലൈഹി സ്വലാത്തു വസ്സലാം.
ഒരു നബിയുടെ പേരാ,
ഈ ഇരിക്കുന്ന വയസ്സായ ഉപ്പത ഖളിർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മക്കയിൽ വെച്ച് മുസാഫ് കൊടുത്ത മഹാനാ. നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഉണ്ടോ? കണ്ടിട്ടുണ്ടോ ഈ വയസ്സായ ഉപ്പാന? ആ ഹറമിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരാൾ വന്നിട്ട് എന്താടാ മുസാഫ് ഇത് ഓതണം, മുസാഫ് ഓതണം എന്ന് പറഞ്ഞു കൊടുത്തു. നമ്മുടെ കയ്യിൽ ആളെ പരിചയമില്ല.
ഒരു നബി
മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്ത് മുസാഫ് നനഞ്ഞിട്ടില്ല, വന്ന ആളും നനഞ്ഞിട്ടില്ല. മുസാഫ് കൊടുത്തു. ആ മുസാഫ് മുമ്പിൽ ഓതി. അങ്ങനെ ഖിളിർ നബി അലൈഹി സ്വലാം തങ്ങളെ കാണാൻ വേണ്ടി മുമ്പിൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ എന്താണ് ഖിളിർ നബിന്റെ അത്ഭുതങ്ങൾ, എന്താണ് അള്ളാഹു കൊടുത്ത ഇൽമ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പലവരോടും മുമ്പിൽ ചോദിച്ചിങ്ങനെ നടന്നു പോലും. പക്ഷെ ആർക്കും വേണ്ട പോലെ ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അപ്പൊ മുസാഫ് ഓതിക്കൊണ്ടിരിക്കുമ്പോ പിന്നെ മുസാഫിന്റെ ഇടയിലേക്ക് ഒരു വെള്ള കടലാസ് വന്നു വീണു. ആ കടലാസിൽ ഖിളിർ നബിയുടെ ഫുൾ അഡ്രസ്സുകളും കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ആ കടലാസ് മുമ്പിലെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി എന്ന്.
പരലോകത്തിലെ അഡ്രസ്
അത് ഉസ്താദെ ബുഖാരിയിലുണ്ടോ എന്ന് ചോദിക്കരുത് ഇനി പോകുമ്പോ, അല്ലെങ്കിൽ മുസ്ലിം.
അല്ല. ഹിളർ നബി ഏത് ഭാഷയിലായിരിക്കും ഇദ്ദേഹത്തിന് എഴുതി കൊടുത്തിട്ടുണ്ടാകുക? അറബി മുഹമ്മദ് നബിയുടെ ഭാഷയല്ലേ? ഹിളർ നബിയുടെ ഭാഷ ഏതായിരിക്കും? അല്ല, മരണപ്പെട്ടു പോയ നബി എവിടുത്തെ അഡ്രസ്സ് ആയിരിക്കും കൊടുത്തിരിക്കുക? സ്വർഗത്തിലെ അഡ്രസ്സോ? ഒക്കെ വിശ്വസിക്കുന്ന ഒരു ജനതയുടെ കാര്യമെന്ന് ആലോചിച്ച് നോക്കി.
അപ്പൊ മുസാഫ് ഓതിക്കൊണ്ടിരിക്കുമ്പോ പിന്നെ മുസാഫിന്റെ ഇടയിലേക്ക് ഒരു വെള്ള കടലാസ് വന്നു വീണു. ആ കടലാസിൽ ഖിളിർ നബിയുടെ ഫുൾ അഡ്രസ്സുകളും കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ആ കടലാസ് മൂപ്പരെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി എന്ന്. അത് ഉസ്താദെ ബുഖാരിയിലുണ്ടോ എന്ന് ചോദിക്കരുത് ഇനി പോകുമ്പോ, അല്ലെങ്കിൽ മുസ്ലിമിലുണ്ടോ എന്ന് ചോദിക്കരുത്. ചില ആൾക്കാർ എല്ലാത്തിനും തെളിവ് ചോദിക്കണ കാലാണ്. സനതുണ്ടോ എന്ന് ചോദിച്ചും ചിലപ്പോ.
ഇല്ല ഉസ്താദെ, നിങ്ങൾക്ക് എന്ത് വൃത്തികേടുകളും വഷളത്തരവും വിളിച്ചു പറയാം. നിങ്ങളോട് എന്തായിരുന്നാലും നിങ്ങളുടെ കൗമ് തെളിവ് ചോദിക്കത്തക്ക രൂപത്തിൽ വെളിവുള്ളവർ നിങ്ങളെ വിശ്വസിക്കില്ല.
അല്ലെ ബുഖാരിയിൽ ഉണ്ടോന്ന് ചോദിച്ചു. അതൊന്നും ബുഖാരിയിൽ ഉണ്ടാവില്ല. മൂപ്പരിപ്പ അടുത്ത കാലത്ത് ജീവിച്ചാളാ. ബുഖാരി ഇമാം ബുഖാരി ഉണ്ടാക്കി മേച്ചിട്ട് കാലത്തിലായി. മനസ്സിലായോ? അപ്പൊ അത് വീഴുവോന്ന് ചോദിച്ചാൽ വീണൂടായൊന്നുമില്ല.
ഡോ, താൻ എന്താ കാണിച്ചത്?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതൊക്കെ നമ്മുടെ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം വലിയ അറിവുകളാണ്. അവരിതൊക്കെ സ്വീകരിക്കും, ഇവരിതൊക്കെ നെഞ്ചിലേറ്റും. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള വിഡ്ഢികൾ മതപുരോഹിതന്മാരായി ഈ സമൂഹത്തിൽ അങ്ങനെ വിലസി നടക്കുന്നത്. ഇവർക്ക് എത്ര അസറ്റാണെന്നറിയാമോ? ഒരു പ്രോഗ്രാമിന് വരുമ്പോൾ ഇവർക്ക് ലഭിക്കുന്നത് ലക്ഷക്കണക്കിന് രൂപയാണ്. അവസാനമുള്ള ബക്കറ്റ് പിരിവിൽ ഇവർക്ക് ലഭിക്കുന്നത് പേഴ്സൻറ്റേജ് കണക്കിനാണ്. ആ ബക്കറ്റ് പിരിവിൽ എത്ര കിട്ടുന്നു, സ്വർണമാണെങ്കിലും പണമാണെങ്കിലും അതിന് പിന്നെ ചില ഓഫറുകളും ഉണ്ടാകും. ഭർത്താവ് പൈസ ഗൾഫിൽ നിന്ന് അയക്കുമ്പോൾ ആദ്യത്തെ ശമ്പളം നിങ്ങൾക്ക്, ആ ശമ്പളത്തിൽ നിന്ന് എല്ലാ മാസവും ഒരു വിഹിതം നിങ്ങൾക്ക്. ശരി, ഇതൊക്കെ വിശ്വസിക്കാൻ ആൾക്കാരുണ്ട്. ഇവരെ വളർത്താനും ഇവർക്ക് യഥേഷ്ടം പണം കൊടുക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. പിന്നെ ഇവിടെ ആർക്കാ പരാതി? ആരോടാ പരാതി? ഒരു കുട്ടിയെ മദ്രസയിൽ പീഡിപ്പിച്ചതിനെ സംബന്ധിച്ച് നമ്മളെടുത്ത് വിമർശിച്ചാൽ എന്താ ചോദിക്കാൻ തരുമോ? എൻ്റെ കുട്ടിയൊന്നും അല്ലല്ലോ, അതൊരു മുസ്ലിം കുട്ടിയല്ലേ, അതിവിടെ മുസ്ലിങ്ങൾ നോക്കിക്കോളൂ. അപ്പോഴും ഇവരാരുടെ പക്ഷത്താണ് നിൽക്കുന്നത്? ഇവരുടെ ചിന്താഗതിയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇങ്ങനെ ചിന്തിക്കാനും ഈ രൂപത്തിൽ പ്രതികരിക്കാനുമേ ഇവർക്ക് പറ്റൂ. കാരണം 3.5 വയസ്സ് മുതൽ മദ്രസയിൽ നിന്നും ഫോം ചെയ്തിരിക്കുന്ന തലച്ചോറാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. ആ മദ്രസ ബുദ്ധി വെച്ച് ചിന്തിക്കുമ്പോൾ ഇവർക്ക് അങ്ങനെ ചിന്തിക്കാനേ പറ്റുന്നുള്ളൂ. ഉസ്താദുമാരെ ന്യായീകരിച്ചേ പറ്റുള്ളൂ ഇവർക്ക്. ഇന്നാരോ ഒരു കഥ.